ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാൻ ഇവിടെ സുഖമായിരിക്കണമെന്ന് പറയാം കേട്ടോ. കുറച്ചൊക്കെ ഒരു ഭേദമുണ്ട്, കഫക്കെട്ടൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂക്കിലൊക്കെ ഒറ്റിക്കാനായിട്ട് മരുന്ന് മെഡിസിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ ഒറ്റിക്കുമ്പോൾ സൈനസിൽ, അതായത് കണ്ണിൻ്റെ പുരുക്കത്തിൻ്റെ അവിടെ നെറുകിലൊക്കെ കെട്ടി നിൽക്കണ കഫമൊക്കെ കുറേശ്ശെ ഇളകി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആവിയും കൊള്ളുന്നുണ്ട്. എന്നാലും ഒരു വീട്ടമ്മ എന്ന നിലയിൽ ഞാൻ എൻ്റെ മാത്രമല്ല കേട്ടോ, ഞാൻ ഇപ്പം ഇങ്ങനെ അസുഖമായപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ് ഓരോ വീട്ടമ്മയുടെയും, ഇപ്പോൾ എന്നല്ല ഞാൻ എപ്പോഴും നിങ്ങളായിട്ട് പങ്കുവെക്കാറുണ്ട് ഓരോ വീട്ടമ്മമാരുടെയും അവസ്ഥകൾ കേട്ടോ. ഓരോ വീട്ടമ്മ വെച്ചാൽ എൻ്റെ വീട്, എൻ്റെ കുടുംബം, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന വീട്ടമ്മയുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാതെ ചിന്തിക്കാത്ത വീട്ടമ്മമാരുണ്ട്. അപ്പം നൂറിൽ ഞാൻ ഇപ്പോൾ പറയുന്ന പോലെ തന്നെ നൂറിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും നല്ല രീതിയിൽ നല്ല അവനവൻ്റെ കുടുംബത്തെ കൊണ്ട് നോക്കി നടക്കുന്നവരാവാം. ബാക്കി രണ്ട് പേരുണ്ടെങ്കിൽ ചിലപ്പോൾ മോശം ആൾക്കാരുണ്ടാവും. എന്ന് വെച്ചാൽ എല്ലാവരും മോശമാണെന്ന് പറയാൻ പാടില്ല, എല്ലാ വീട്ടമ്മമാരും അങ്ങനെയെന്ന് പറയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര വയ്യെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കില്ല അല്ലേ. നമുക്ക് ഇങ്ങനെ ബോധം പോകുന്നവരെയും, അതായത് നമുക്ക് ഓർമ്മ നഷ്ടപ്പെടുന്നവരെയും, അതുപോലെ നമുക്ക് ഒന്നും ചിന്തിക്കാൻ കഴിവില്ലാത്തവരെയും നമ്മളതെല്ലാം എത്ര നമ്മളെങ്ങനെ വയ്യാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിലും ചിന്തിച്ച് പോവില്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ തന്നെ ഞാനും ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഓരോരുത്തരും ഓരോ അവരവരുടെ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒരാളോട് നമുക്ക് മനസ്സ് തുറന്ന് നമ്മുടെ വിഷമങ്ങൾ പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ആർക്കും ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥ. എത്ര നല്ല ഫ്രണ്ട്ഷിപ്പാണെങ്കിലും ചിലപ്പോൾ അത് പറയാൻ പറ്റണില്ല കേട്ടോ. പണ്ടത്തെ പോലെയല്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രണ്ടിനോട് നമുക്ക് എന്തും തുറന്ന് പറയാം, എന്ത് രഹസ്യങ്ങളും നമുക്ക് പറഞ്ഞാലും ബുദ്ധിമുട്ടില്ലാത്ത പോലെ കേട്ടോ. ഇന്ന് അങ്ങനെയല്ല, എല്ലാം നമ്മളോട് തലകുലുക്കി കേൾക്കും. പിന്നീട് ചിലപ്പോൾ അത് വേറെ രൂപത്തിലാവും, നമ്മൾ പറഞ്ഞ രീതിയിലാവില്ല, വേറെ രൂപത്തിലായിരിക്കും ചിലപ്പോൾ അത് പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ അയൽപ്പക്കമാണെങ്കിലും നമ്മൾ ബന്ധുക്കളാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളാണെങ്കിലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക വേണം. അങ്ങനെ അല്ലാത്തവരെ നമുക്ക് കിട്ടുന്നതെങ്കിൽ നൂറ് ശതമാനം നൂറ്റമ്പത് ശതമാനം നമ്മുടെ നല്ലൊരു ഭാഗ്യമാണ് കേട്ടോ. എന്നാലും എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ നമുക്ക് സഹിക്കാൻ വയ്യാതെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പറഞ്ഞും പോവും അല്ലേ. അപ്പം അങ്ങനെയാണല്ലോ, ഒന്നും മന മനുഷ്യ സഹജല്ലേ, നമുക്ക് മാറ്റങ്ങൾ വേണം. അല്ലെങ്കിൽ ഒരുപാട് നാൾ നമ്മൾ സഹിച്ചു കൊണ്ട് നടക്കുമ്പോൾ അറിയാതെ നമുക്കത് പൊട്ടിപ്പോവാൻ, അതായത് നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഭാരം ഇറക്കി വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമല്ലോ അങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ആരെങ്കിലും ആരോടെങ്കിലുമൊക്കെ തുറന്ന് പറയുക. ഞാൻ എന്നോട് പറയരുത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാറില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓരോരുത്തർക്കും അവരവരുടെ വിഷമങ്ങൾ ഓരോ തരത്തിലാണ് അറിയാം, നമുക്കറിയാം. ഞാനും ഒരുപാട് എൻ്റെ ജീവിതത്തിലും ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിച്ച വ്യക്തി തന്നെയാണ് ഞാനും. അപ്പോൾ ഓരോരുത്തരും അങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പോൾ നമുക്കതുപോലെ ഓരോ കാര്യങ്ങളും സാഹചര്യങ്ങളും മനസ്സിലാക്കാനൊക്കെ ഉള്ള എനിക്കത് കഴിയും കേട്ടോ. അതുകൊണ്ട് ഞാൻ ആരെങ്കിലും എന്നോട് അങ്ങനെ പറഞ്ഞാൽ പരമാവധി അവരെ ആശ്വസിപ്പിക്കാനും അതുപോലെ തന്നെ അത് ഞാൻ മറ്റൊരാളോട് പങ്കുവയ്ക്കാനായിട്ട് ശ്രമിക്കാറില്ല. അത് ഓരോരുത്തരുടെ ലൈഫിലും ഓരോ കാര്യങ്ങളുണ്ടാവുമ്പോൾ ചിലപ്പോൾ എന്നേക്കാൾ താഴെയുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ എന്നേക്കാൾ മുതിർന്നവരായിരിക്കാം, എന്നെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഞാൻ അവരെ ആശ്വസിപ്പിക്കാറുണ്ട്. അല്ലെങ്കിൽ നന്നായി വരും, അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് സംഭവിക്കും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം പോലെ നമ്മളത് പറയുമ്പോൾ തന്നെ അവർക്കൊരാശ്വാസം അല്ലേ. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അല്ലാത്ത രീതിയിൽ നമ്മളോട് വിഷമം പറയുമ്പോൾ അതങ്ങനെ തന്നെ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ, സമ്മതിച്ചു. എന്നാലും നമ്മൾ അവരോട് പറയുമ്പോൾ അത് പോസിറ്റീവായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യാറ്. ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം എനിക്കറിയാം എന്നോട് എത്ര നടക്കാത്ത കാര്യമാണെങ്കിലും എന്നോടത് ആരെങ്കിലും പറഞ്ഞിട്ടിങ്ങനെ അങ്ങനെ ശരിയാവും കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെയാന്ന് പറയുമ്പോൾ എനിക്കുണ്ടാവുന്നൊരു മനസ്സമാധാനം, ഞാൻ അങ്ങനെ ചിന്തിക്കാറ്. ആ ഒരു സമാധാനം അത് മറ്റൊരാൾക്കും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, അപ്പോൾ അത് നല്ലൊരു കാര്യമല്ലേ അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ വയ്യാതെ കിടക്കുന്ന സമയത്ത് നമ്മൾ വീട്ടമ്മമാർ, ബാക്കിയുള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, വീട്ടമ്മമാർ വയ്യാതെ കിടക്കുന്ന സമയത്ത് രാവിലെ നമ്മൾ എഴുന്നേൽക്കേണ്ട നേരത്ത് എത്ര വയ്യെങ്കിലും എഴുന്നേൽക്കാൻ വയ്യ, അത്ര തീരുമാനം വയ്യാതെ ആയാലാണ് നമ്മൾ എഴുന്നേൽക്കാതിരിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ ചെല്ലും, ചായ വെക്കും, ചോറിന് നോക്കും, കറികളുണ്ടാക്കും, അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തു പോകില്ലേ. ചിലപ്പോൾ വിഭവങ്ങൾ കുറച്ച് കുറഞ്ഞാലും എല്ലാവർക്കും കഴിക്കാനുള്ള രീതിയിൽ നമ്മളത് ചെയ്യും. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മളോട് ആരും ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങളോ പറയല്ല, എന്നാലും നമ്മളത് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത്, പണ്ട് എനിക്ക് തോന്നുന്നു പണ്ടും ഉണ്ട് അങ്ങനെയൊക്കെ, അതായത് പണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, എന്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ കേട്ടോ, ഇന്നത്തെ തലമുറയുടെ കാലമല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ ഭാര്യമാരേനെ മനസ്സിലാക്കി അതനുസരിച്ച് പെരുമാറുന്ന ആൾക്കാരുണ്ടാവും, അല്ലാത്ത രീതിയിലുള്ള ആൾക്കാരും ഉണ്ടാവും. കാരണം എൻ്റെ ഭാര്യ എൻ്റെ മക്കളെന്ന് ചിന്തിക്കുന്ന, അതായത് അണുകുടുംബമായിട്ട് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, കൂട്ടുകുടുംബത്തിലല്ല. കൂട്ടുകുടുംബത്തിലാകുമ്പോൾ ഒരാളല്ലെങ്കിൽ ഒരാളുള്ളത് കൊണ്ട് ബുദ്ധിമുട്ട് അറിയില്ല അധികം എന്ന് വിചാരിക്കുന്നു ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കേട്ടോ. അണുകുടുംബമാകുമ്പോഴാണല്ലോ നമുക്ക് വീട്ടമ്മമാർക്ക് തന്നെ എല്ലാ ഭാരങ്ങളും വരുന്നത്. അപ്പോൾ ഭർത്താക്കന്മാർ നമ്മളെ സഹായിക്കണം, സഹായിക്കേണ്ടെന്ന് ഞാൻ പറയണില്ല. നമ്മൾ എല്ലാം ഭാര്യയും ഭർത്താവും കൂടി എല്ലാ കാര്യങ്ങളും പങ്കിട്ടെടുത്ത് ചെയ്യുമ്പോഴും പരസ്പരം എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുമ്പോൾ തന്നെ ജീവിതം നന്നായിട്ട് പോവുള്ളൂ കേട്ടോ. അതൊക്കെ ശരിയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ എൻ്റെ ഭാര്യ എൻ്റെ മക്കളെന്ന് ചിന്തിക്കുന്ന ഭർത്താക്കന്മാരല്ലാത്ത രീതിയിലുള്ള ഭർത്താക്കന്മാരുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എൻ്റെ മക്കൾ മാത്രം, അവിടെ ഭാര്യയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കളെ പ്രസവിക്കാനും വളർത്താനും മക്കളുടെ കാര്യങ്ങൾ നോക്കാനും ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കാനും മാത്രമുള്ള ഒരു മെഷീനാണ്, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ സംഭവിക്കുന്ന, അങ്ങനെ ജീവിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഓരോരുത്തർക്കും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളായിരിക്കാം അങ്ങനെ, അല്ലാത്തവരും ഉണ്ടായിരിക്കും. അപ്പം നന്നായി ജീവിക്കുന്ന അല്ലെങ്കിൽ നല്ല ഭർത്താവിനെയും ഭാര്യയെയും മക്കളെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരും ഉണ്ടാവും. അപ്പോൾ അവർക്കിത് മനസ്സിലാവില്ല. അല്ലാത്തവർക്കിങ്ങനെ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞപ്പോഴാണ് ഞാനും ഇതിനെക്കുറിച്ച് ചിന്തിച്ചത്. ശരിയാണ്, അങ്ങനെ എത്ര ചിലർ ചിന്തിക്കും, എൻ്റെ മക്കൾ നിനക്ക് വയ്യേ, വയ്യെങ്കിൽ വേണ്ട, എൻ്റെ മക്കൾക്കുള്ളത് തയ്യാറാക്കി കൊടുക്കുക, അല്ലെങ്കിൽ എനിക്കുള്ളത് തയ്യാറാക്കി താന്ന് പറയുക. ആ മക്കൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോഴുള്ള ഭക്ഷണം കാര്യങ്ങൾ, ഡ്രസ്സ് എല്ലാം, അതുപോലെ ഭർത്താവിന് വേണ്ട കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുക്കുന്ന ഒരു വ്യക്തി, ആ ഭാര്യയ്ക്ക് സുഖമില്ലാതെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മക്കൾക്കും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവില്ല, ആ ഭർത്താവിനും അങ്ങനെ ഒരു ചിന്ത ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ഈ വീട്ടമ്മയ്ക്ക് വയ്യാത്ത വിഷമം വേറെ, വീട്ടിലെ പണികൾ വേറെ, ഈ മാനസികമായിട്ട് ആരുടെ നിന്നും ഒരു നല്ലൊരു വാക്ക് കിട്ടാത്ത വിഷമം വേറെ, അത് ആരോടാ പറയാല്ലേ? അങ്ങനൊരു വിഷമമാണ് ഏറ്റവും വലിയ വിഷമം കേട്ടോ. അപ്പോൾ അത് അനുഭവിച്ചവർക്കും അനുഭവിക്കുന്നവർക്കും മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ടാണ് എനിക്കിത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നിയത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ ഓർമ്മയിൽ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയ്ക്ക് പണ്ടൊക്കെ മെൻസസ് ആവണ സമയത്ത് വയറുവേദന, ഭയങ്കര വയറുവേദന കേട്ടോ, സഹിക്കാൻ പറ്റില്ല. വയറുവേദന എന്നല്ല, നമ്മൾ വെള്ളമൊക്കെ ചൂടാക്കിയിട്ട് രാത്രിയൊക്കെ ആവും ചിലപ്പോൾ. ആ സമയത്തൊക്കെ അമ്മ പെട്ടെന്ന് അങ്ങോട്ട് ചാടി എഴുന്നേൽക്കും വേദന കൊണ്ട്, അത്രയും അങ്ങ് ഏത് ഉറക്കത്തിലാണെങ്കിൽ പോലും. അപ്പോൾ അങ്ങനെ ചാടി എഴുന്നേറ്റ് ഭയങ്കര വേദനയായിട്ട് ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുകയുള്ളൂ അമ്മ, അമ്മയ്ക്കൊന്നിനും പറ്റില്ല. അപ്പോൾ ആ രാത്രി ആ സമയത്ത്, അന്നൊന്നും ഇന്നത്തെ പോലെയല്ല വിറകടുപ്പ്, സ്റ്റൗവ്, അന്നൊന്നും ഗ്യാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞു, ഞാൻ ഏകദേശം ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് എൻ്റെ വീട്ടിൽ ഗ്യാസ് സ്റ്റൗവൊക്കെ വാങ്ങിച്ചേക്കണത്. അമ്മയ്ക്ക് പേടിയായിട്ട് ഗ്യാസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ സ്റ്റൗവ് കത്തിച്ചിട്ട് വേഗം വെള്ളം വെക്കും. വെള്ളം വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് അന്നൊന്നും വിവരമില്ല, അറിവില്ലല്ലോ നമുക്കൊന്നും. അപ്പോൾ ആ സ്റ്റൗവിൽ വെള്ളം വെച്ചതിന് ശേഷം ചൂടായിട്ട് ഒരു തുണിയിൽ വെള്ളം മുക്കി പിടിച്ചിട്ട് നമ്മൾ അമ്മയുടെ വയറിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് ചൂട് പിടിപ്പിച്ച് കൊടുക്കും. അങ്ങനെ നമ്മൾ കുറേ നേരം ചൂട് പിടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു സുഖം കിട്ടും വേദനയ്ക്ക് തോന്നുന്നു. അങ്ങനെ അമ്മ മയങ്ങിപ്പോവും. അങ്ങനെ മയങ്ങി പിന്നെ രാവിലെ എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ ആ രാവിലെ എഴുന്നേറ്റാൽ വീണ്ടും അമ്മ പണികൾ നോക്കുകയാണ്. പക്ഷേ ഞങ്ങൾ മക്കളിത് ചെയ്ത് കൊടുക്കും. അതുപോലെ അച്ഛൻ ഞങ്ങളുടെ കൂടെ നിൽക്കും. പിന്നെ അത് അങ്ങനത്തെ ആ സമയങ്ങളിൽ അമ്മ ചോറും കറി, രാവിലത്തെ ടിഫിൻ ഉണ്ടാക്കും, ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ചില ദിവസം ഉപ്പേരി ഉണ്ടാവില്ല, അച്ചാറും പപ്പടമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ പശുവൊക്കെ ഉള്ള കാരണം പാലും മോരൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചാർ അമ്മ മൂന്നാല് തരം അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കും. അങ്ങനത്തെ സ്വഭാവമായിരുന്നു അമ്മയ്ക്ക് കേട്ടോ. അപ്പോൾ ഈ ഉപ്പേരി ഉണ്ടാക്കാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ എൻ്റെ അനിയന് ഞാൻ അവന് ചപ്പാത്തി, സാമ്പാർ ഇതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ഉപ്പേരി ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഊണ് കഴിക്കാതിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു കൊടുക്കും. എൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്, അമ്മയ്ക്ക് വയ്യാട്ടോ, അപ്പം ഇന്ന് ചോറും കറിയും അച്ചാറും പപ്പടമൊക്കെ ഇല്ലേ, അത് കൂട്ടിയിട്ട് ചോറുണ്ണണം കേട്ടോ, ഉപ്പേരി ഇല്ലയെന്ന്. അപ്പോൾ ഒരു ദിവസം അവനെന്തോ കൂട്ടാൻ സാമ്പാറല്ല വേറെ എന്തൊരു കൂട്ടാനായിരുന്നു കേട്ടോ. അപ്പോൾ അതവന് ഇഷ്ടമില്ല. അപ്പോൾ അവൻ ഈ കൂട്ടാനാ ചോദിച്ചിട്ടിരുന്നു. അപ്പോൾ ഇരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതെങ്കിൽ ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നില്ലേ, അത് കൂട്ടിയിട്ട് ഊണ് കഴിക്കാൻ നോക്ക്, അത്രയും വയ്യാതെയാണ് അത് കിടക്കുന്നത്, അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി തന്നില്ലേ എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞത് ഇന്ന് എനിക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ. എന്ന് എനിക്ക് ഓർമ്മ ഉണ്ടെന്ന് പറയാം. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇരുപത്തിനാല് വർഷമായി. അതല്ല പറയുന്നത്, എൻ്റെ അച്ഛൻ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. ഞാൻ ഇതിന് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛനെ പോലെ ഒരച്ഛനെ കിട്ടാനും ഒരു ഭർത്താവിനെ കിട്ടാനും ഭാഗ്യം തന്നെ വേണമെന്ന്. കാരണം നമുക്ക് അച്ഛനെ അച്ഛൻ്റേതായിട്ടുള്ള സ്നേഹം തരാനും എൻ്റെ അമ്മയെ കൂടുതൽ എവിടേക്കും പുറത്തേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ അമ്മയ്ക്ക് അച്ഛന് പറ്റിയില്ലെങ്കിലും ഒരുപാട് നമ്മളടുത്തുള്ളവരൊക്കെ പോകുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ അമ്മേനെ വിടും അച്ഛൻ, പൊക്കോളാൻ പറയും. അങ്ങനെ അച്ഛൻ ബിസിനസ്സായിട്ട് നിൽക്കുന്ന ഒരാളായത് കൊണ്ട് ഒരു ദിവസം ഞായറാഴ്ച ദിവസം മാത്രം കുറച്ച് സമയം നമുക്ക് അച്ഛന് ഫ്രീ ആയിട്ടുണ്ടാവുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ അച്ഛൻ ഒരിക്കലും വ്യാപാര സ്ഥാപനമല്ലേ അടച്ചിടാൻ ശ്രമിക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ്, ബിസിനസ് ആയതുകൊണ്ടാണ്. അപ്പം അങ്ങനെ അമ്മയ്ക്ക് അമ്മ എന്നാൽ എവിടെ പോവാനും അമ്മേനെ ഒരു എന്തെന്നാ പറയുക, പണ്ടുള്ള നമ്മൾ പറയും ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ ഭാര്യയെന്ന്. അതായത് സ്വർണത്തിൻ്റെ കൂട്ടിലാണെങ്കിലും തത്തയ്ക്ക് അത് ബന്ധനം തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു സ്വർണ്ണക്കൂട്ടിലല്ല എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ അടച്ച് അടച്ച് വളർത്തിയിട്ടില്ല. അതുകൊണ്ട് സിനിമയ്ക്ക് പോകണമെങ്കിലും അല്ലെങ്കിൽ ദൂരെ സ്ഥലങ്ങൾ എൻ്റെ അമ്മ കാണാത്ത സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല, അങ്ങനെ പോയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അമ്മയ്ക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും എൻ്റെ അമ്മയ്ക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ അങ്ങനെ കള കണ്ട് വളർന്ന ഒരാളായിരുന്നു. അതുപോലെ ഇപ്പം സിഗരറ്റ് വലിക്കുക അല്ലെങ്കിൽ കുടി അങ്ങനത്തെ സ്വഭാവമൊന്നും അച്ഛനില്ല. അപ്പം നമ്മളതൊന്നും കണ്ട് ശീലിക്കാതെ വളർന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം അല്ലാത്ത രീതിയിൽ പിന്നെ നമ്മൾക്ക് മക്കൾക്ക് വേണ്ടത് എന്താ വെച്ചാൽ അച്ഛൻ വാങ്ങിച്ചു. മക്കളെന്നെ ഇന്നും മക്കളെ നോക്കാത്ത അച്ഛന്മാരുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, നോക്കാത്തവരുണ്ട്. ഞാൻ പറയാണ്, ഓരോ അനുഭവങ്ങളിൽ കൂടെ ഞാൻ പോകുമ്പോൾ ഓരോരുത്തരും നമ്മളോട് ഓരോ വിഷയങ്ങളെക്കുറിച്ച് പങ്ക് പങ്ക് വെക്കുന്ന സമയത്ത് അത് ഓരോന്നും അപ്പം ഞാൻ നിങ്ങളായിട്ട് പങ്ക് വെക്കുകയാണെന്ന് മാത്രം കേട്ടോ. അപ്പം എനിക്കും ഇപ്പോൾ വയ്യാതെ ആയതുകൊണ്ട് ഞാനത് ചിന്തിക്കണമെന്ന് മാത്രം. അങ്ങനെ വയ്യാതെ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാനും അങ്ങനെ ആ സമയത്ത് നമുക്കിങ്ങനെ ഓരോന്നും ഓർമ്മ വരാനും ചിന്തിക്കാനും സമയമുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഓർത്ത് വന്നത്. അപ്പോൾ അങ്ങനെ അമ്മേനെ അച്ഛൻ വിട്ടിട്ടുണ്ട്. എത്ര എത്രത്തോളം ഫ്രീ ആയിട്ട് ചില ഇന്നത്തെ സമൂഹത്തിലാണെങ്കിലും ഇന്നത്തെ തലമുറയാണെങ്കിലും അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കാലഘട്ടത്തിലുള്ളവരാണെങ്കിലും എത്ര പേര് പുറത്തൊന്നും പോകാൻ പറ്റാതെയും അല്ലെങ്കിൽ ഭർത്താവ് എവിടെയും കൊണ്ടുപോകില്ല, ഭർത്താവ് എവിടേക്കും പുറത്തേക്ക് വിടില്ല, എത്രത്തോളം ആൾക്കാർ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു, എല്ലാവരും പത്താം ക്ലാസ്സിലാണെങ്കിലും ഡിഗ്രിക്കുള്ള കൂട്ടുകാരാണെങ്കിലും എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടുന്ന സന്ദർഭങ്ങളിൽ എത്ര പേർക്ക് എത്തിപ്പെടാൻ പറ്റാത്തവരുണ്ട്. അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കൂ, അങ്ങനെയുള്ളവരുണ്ട്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ സുഖമായി ജീവിക്കുക വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചിന്തിക്കുള്ളൂ, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കില്ല. പക്ഷേ അങ്ങനെയല്ല, ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് അവരുടെ ഭർത്താവൊക്കെ രാത്രി കുടിച്ച് ബഹളം ഉണ്ടാക്കി ഉറങ്ങാൻ പറ്റാതെ അല്ലെങ്കിൽ ഉപദ്രവങ്ങളൊക്കെ ആയിട്ടാവുമ്പോൾ അത് വന്ന് പറയുമ്പോൾ നന്നായി ജീവിക്കുന്ന, അതായത് ഭർത്താവ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്ത് ജീവിക്കുന്ന ഭാര്യമാർക്ക് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവില്ല. അല്ലാത്തവർക്കാണ് അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് ഞാനതിങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ വയ്യാതെ കിടക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് നമ്മൾ വയ്യെങ്കിലും മക്കൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ മക്കൾ ചിലപ്പോൾ പറയും, എനിക്ക് ഈ ഉപ്പേരി വേണം, അല്ലെങ്കിൽ ഈ കറി വേണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അവരവരുടെ ഇഷ്ടങ്ങൾ പറയും. അപ്പോഴും ഈ അമ്മയ്ക്ക് വയ്യ എന്നുള്ളത് ആ മക്കൾ ചിന്തിക്കില്ല. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് വയ്യ എന്നുള്ളത് ചിന്തിക്കാത്ത ഭർത്താക്കന്മാരെന്ത് ചെയ്യും? മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തത് പോരാ, ഒരു മുട്ടെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്, അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്ത് കൊടുക്ക് എന്ന് ഈ ഭാര്യയോട് കൽപ്പിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അല്ലെങ്കിൽ ആ അച്ഛന് മക്കളോട് പറയാം, അമ്മയ്ക്ക് വയ്യ കേട്ടോ, അപ്പം ഇന്നിപ്പോൾ കറിയും അച്ചാറും പപ്പടമൊക്കെ ഇല്ലേ, അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ അങ്ങനെ എല്ലാ അച്ഛന്മാരും ആ അച്ഛന്മാർ പറയുന്നത്, ആ മക്കൾക്കത് കഴിക്കണമെങ്കിൽ ചോറുണ്ണണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ നിനക്ക് വയ്യാച്ച പറഞ്ഞോ ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയുമ്പോൾ ഈ ഭാര്യ അവിടെ മിണ്ടാതിരിക്കുമോ? അപ്പോൾ എത്ര വയ്യെങ്കിലും പോയിട്ട് ഉണ്ടാക്കി കൊടുക്കില്ലേ? അങ്ങനെയുണ്ട്. പക്ഷെ അല്ലാതെ ചില ഭാര്യമാരെന്ത് ചിന്തിക്കും, വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുത്തോട്ടെ ചിന്തി ചിന്തിച്ചിരിക്കുന്നവരും ഉണ്ട് കേട്ടോ അങ്ങനെ. പക്ഷേ ഈ മക്കൾക്ക് ഇതൊക്കെ മനസ്സിലാവുന്നൊരു കാലം വരും. എവിടെയാണെന്നറിയോ? അവരെ വിവാഹം കഴിഞ്ഞ് അവരുടെ ഭാര്യമാരായിട്ട് ജീവിക്കുമ്പോൾ ഒരു കൈവേദന വന്നു, അല്ലെങ്കിൽ ഒരു കാലുവേദന വന്നു, തലവേദന വന്നു എന്ന് ഭാര്യ പറയുമ്പോൾ ആ ഭാര്യയ്ക്ക് റെസ്റ്റ് എടുക്കാൻ സമയം കൊടുക്കുന്ന ഭർത്താക്കന്മാരായിട്ട് നമ്മുടെ മക്കൾ മാറും. അപ്പോൾ നമ്മുടെ നല്ല ഏതാൺമക്കളാണെങ്കിലും മാറും. അപ്പോൾ ആ സമയം ചിലപ്പോൾ നമ്മുടെ പെൺമക്കൾക്ക് അങ്ങനെ ആവില്ല കേട്ടോ കിട്ടുക. വയ്യാതെ പറഞ്ഞ് കിടന്നാലും ചിലപ്പോൾ നമ്മളെപ്പോലെ തന്നെ വീണ്ടും കഷ്ടപ്പെടേണ്ട ഒരു കാലഘട്ടമാവും അവർക്കും ഉണ്ടാവുക ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെയൊക്കെയാണ് സമൂഹത്തിൽ നടന്ന് കാണുന്നതും നടക്കുന്നതും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഭാര്യയ്ക്ക് വയ്യ അല്ലെങ്കിൽ കൈവേദന തലവേദനയാണ് വയ്യ എന്ന് പറയുമ്പോൾ റെസ്റ്റ് എടുക്കാൻ ആ നമ്മുടെ മകൻ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് വയ്യ എന്നുള്ളത് മനസ്സിലാക്കാൻ ആ മകന് കഴിയണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷേ ഈ അമ്മ വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് മകന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്ത് ചെയ്യണ സമയത്ത് ആ അമ്മയ്ക്ക് ചിലപ്പോൾ ഒന്ന് ബാത്റൂമിൽ പോകണം എന്ന് ചിന്തിക്കുന്ന, ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് മോഷൻ പാസ് ചെയ്യാൻ, അപ്പോൾ ഏതാണെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ആവശ്യമാണല്ലോ അത്. കക്കൂസ് പോണതും മൂത്രമൊഴിക്കുന്നതും എന്തായാലും ഒരു ഏതൊരാൾക്കും വേണ്ട അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. അതുപോലും ചിലപ്പോൾ ഇത് അടുപ്പത്ത് എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നാ കഴിഞ്ഞോട്ടെ എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ നമുക്ക് തോന്നിയ തോന്നൽ അത് മാറിപ്പോവും. അങ്ങനെ നമ്മൾ ബാത്റൂം പോവാതിരുന്നിട്ട് നമുക്ക് വേറെയും അസുഖങ്ങൾ വരും. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ അമ്മമാർ, ആത്മാർത്ഥമുള്ള അമ്മമാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. അവർ വേണ്ട വേണ്ട എന്ന് വെച്ച് വെച്ച് വെച്ചിട്ട് ഒരു രോഗിയായി തീരുകയാണ്. സമയത്ത് ഭക്ഷണം കഴിക്കണില്ല, നേരത്തെ അവരവരുടെ കാര്യങ്ങൾ നോക്കണില്ല, അവനവൻ്റെ ശരീരം ശ്രദ്ധിക്കണില്ല. ഇതൊക്കെ ചെയ്തിട്ട് ആ അമ്മ ഒരു രോഗിയായി മാറുമ്പോൾ എന്താ ഉണ്ടാവുക? ഈ ഭർത്താവും മക്കളും ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ കാര്യം നോക്കാതെ ഞങ്ങൾക്ക് ചെയ്തു തരാനായിട്ട് പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പം എല്ലാം ചെയ്യുന്നത് നമ്മളെ അമ്മമാർ തന്നെയാണ്, അല്ലെങ്കിൽ ഈ വീട്ടമ്മമാർ തന്നെയാണ്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ജീവിക്കാൻ ഈ എത്ര വേണമെന്ന് ശ്രമിച്ചാലും ചിലപ്പോൾ നമ്മൾ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ വീടെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ്. അപ്പം നമ്മുടെ വീട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരാളുടെ ഒറ്റയ്ക്കുള്ള വീടല്ല, നമ്മുടെ ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ആൺമക്കളുടെ കല്യാണം കഴിഞ്ഞ് വന്ന ഉള്ള മരുമക്കളാണെങ്കിലും അവർക്കുള്ളത് തന്നെയാണ് വീട്. അപ്പോൾ നമ്മൾ കടന്ന് മരിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് വേണമെങ്കിൽ ആയാൽ മതി. പക്ഷെ നമ്മളെന്ത് ചിന്തിക്കും, ഒരാൾ വരുമ്പോൾ അത് മോശമല്ലേ, അല്ലെങ്കിൽ അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് വീട് വൃത്തിയാക്കാനും വീട്ടിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്ത് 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 നമുക്ക് വയ്യാതെ ആവുക എന്നല്ലാണ്ട് വയ്യാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും പറ്റില്ല, നമ്മളെ കൊണ്ട് ഒന്നിനും പറ്റില്ല. അതാണ് ഏറ്റവും വലിയൊരു വിഷമം. അപ്പോൾ പിന്നെ ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, അതുപോലെ നമുക്ക് ശരീരത്തിന് പല പല വേറെ രോഗങ്ങളായി, എല്ല് തേയ്മാനമായി, മുട്ട് തേയ്മാനമായി, ഡിസ്ക് കംപ്ലൈൻ്റ് ആയി, അങ്ങനെ ഓരോന്നും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലും വീട് വൃത്തിയാക്കലൊക്കെ എന്താ, ഒന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ ആരാ ചെയ്യുക?
അപ്പം നമ്മൾ ഇനിയുള്ള തലമുറയാണെങ്കിൽ അവരവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് അവനവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നേരത്തെ ഭക്ഷണം കഴിച്ച് അവനവൻ്റെ ശരീരത്തെ നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അങ്ങനെ ശ്രമിക്കുക എന്നൊക്കെ ഞാനും വായുകൊണ്ട് പറയുന്നുണ്ട്, ഞാനും ചെയ്യാറില്ല എന്നുള്ളത് തന്നെയാണ് വേറൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്റെയൊക്കെ ഇനി സമയമൊക്കെ പോയി നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം നാശം വരിക. നമ്മുടെ ശരീരം നാശമായിട്ട് നമ്മൾ നിന്നിട്ട് കാര്യമില്ല. കാരണം നമ്മൾ മറ്റുള്ളവർക്കൊരു ഭാരമായിട്ട് മാറുകയുള്ളൂ. അത് ആ മറ്റുള്ളവർക്കൊരു ഭാരമായിട്ട് മാറിയേ അതും ഏറ്റവും വലിയൊരു വിഷമാവും. അപ്പോൾ അതിനേക്കാൾ ഭേദം എന്താ, നമ്മുടെ ശരീരത്തെ നമ്മൾ നന്നായി ശ്രദ്ധിക്കുക, നോക്കുക. നമ്മുടെ ശരീരത്തിനെ നമ്മൾ നോക്കിയതിന് ശേഷം അസുഖങ്ങളില്ലാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നാളേക്ക് മറ്റുള്ളവർക്കൊരു ഭാരമാവാതെ നമുക്കും ജീവിച്ചു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോ വീട്ടമ്മയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിത്. അപ്പോൾ എനിക്കിതിങ്ങനെ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ട് പങ്കുവെച്ചതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളും എന്നോടൊന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.